ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 31 മുതൽ 47 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നെങ്കിൽ എൻ്റെ സാക്ഷ്യം സത്യമല്ല. എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്ന വേറൊരാളുണ്ട്. എന്നെക്കുറിച്ചുള്ള അവൻ്റെ സാക്ഷ്യം സത്യമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ യോഹന്നാൻ്റെ അടുത്തേക്ക് ആളയച്ചു. അവൻ സത്യത്തിന് സാക്ഷ്യം നൽകുകയും ചെയ്തു. ഞാൻ മനുഷ്യരുടെ സാക്ഷ്യം സ്വീകരിക്കുന്നു എന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ രക്ഷിക്കപ്പെടാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു അവൻ. അല്പസമയത്തേക്ക് അവൻ്റെ പ്രകാശത്തിൽ ആഹ്ലാദിക്കാൻ നിങ്ങൾ ഒരുക്കവുമായിരുന്നു. എന്നാൽ യോഹന്നാൻ്റേതേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ ചെയ്തു കൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. എന്നെ അയച്ച പിതാവ് തന്നെ എന്നെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവിടുത്തെ സ്വരം നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ല, രൂപം കണ്ടിട്ടുമില്ല. അവിടുന്ന് അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് അവിടുത്തെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾ വിസമ്മതിക്കുന്നു. മനുഷ്യരിൽ നിന്ന് ഞാൻ മഹത്വം സ്വീകരിക്കുന്നില്ല. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവസ്നേഹമില്ല. ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നിട്ടും നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നില്ല. എന്നാൽ മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വന്നാൽ നിങ്ങൾ അവനെ സ്വീകരിക്കും. പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏകദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? പിതാവിൻ്റെ സന്നിധിയിൽ ഞാനായിരിക്കും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന മോശയായിരിക്കും നിങ്ങളെ കുറ്റപ്പെടുത്തുക.
നിങ്ങൾ മോശയെ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു, കാരണം എന്നെക്കുറിച്ച് അവൻ എഴുതിയിരിക്കുന്നു. എന്നാൽ അവൻ എഴുതിയവ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും? നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം യോഹന്നാൻ്റെ പുസ്തകത്തിൽ നിന്നും. യേശു തൻ്റെ അധികാരത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും അടിത്തറയെക്കുറിച്ച് ശക്തമായ ഒരു പ്രഭാഷണം നടത്തുന്നു. ഈ വിവരണം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെയും ദൗത്യത്തെയും അടിവരയിടുന്ന സത്യത്തിൻ്റെ സാക്ഷ്യമാണ്. തനിക്കപ്പുറമുള്ള സാക്ഷികളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. യോഹന്നാൻ സ്നാപകൻ, അവൻ്റെ അത്ഭുത പ്രവർത്തികൾ, പിതാവ്, തിരുവെഴുത്തുകൾ എല്ലാം അവനു വേണ്ടി സാക്ഷ്യപ്പെടുത്താൻ ഒത്തുചേരുന്നു. സാക്ഷ്യങ്ങളുടെ ഈ വിന്യാസം കേവലം നിയമസാധുതയുടെ പ്രതിരോധം മാത്രമല്ല, വിശ്വാസത്തിൻ്റെയും പ്രവചനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെ പരിവർത്തന ശക്തിയുടെയും പരസ്പര ബന്ധം തിരിച്ചറിയാനുള്ള അഗാധമായ ക്ഷണമാണ്. ഗ്രന്ഥത്തിൻ്റെ ഈ ഭാഗം ഉപരിതലത്തിനപ്പുറത്തേക്ക് നോക്കാൻ നമ്മെ നയിക്കുന്നു. നമ്മുടെ വിശ്വാസത്തെ നങ്കൂരമിടുന്ന ആഴമേറിയ സത്യങ്ങൾ അന്വേഷിക്കാനും മനസ്സിലാക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്നു. കേൾക്കാൻ മാത്രമല്ല, കേൾക്കാനും അത് നമ്മെ വെല്ലുവിളിക്കുന്നു. നോക്കാൻ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും നമുക്ക് ചുറ്റുമുള്ള ലോകത്തിലും ദൈവിക കരം പ്രവർത്തിക്കുന്നത് കാണാൻ വേണ്ടിയാണ്. വിശ്വാസം എന്നത് കേവലം അംഗീകാരത്തിൻ്റെ പ്രവൃത്തിയല്ലെന്നും നമ്മെ സ്വതന്ത്രരാക്കാനും നമ്മുടെ ജീവിതത്തെ പരിവർത്തനം ചെയ്യാനും നിത്യജീവിതത്തിലേക്ക് നയിക്കാനും ശക്തിയുള്ള ഒരു സത്യവുമായുള്ള ഇടപഴകലാണ് എന്ന ഓർമ്മപ്പെടുത്തലായി വചനം വർത്തിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവിക സത്യത്തിൻ്റെ മതിയായ തെളിവുകൾ കണ്ടെത്താനാകുമെന്ന വിശ്വാസത്തിലേക്ക് ആഴത്തിൽ പോകാൻ ഈ സന്ദേശം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അതിനിഷേധ്യമായ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ ചൂണ്ടിക്കാണിക്കുന്ന സാക്ഷികളുടെ ഒരു മേഘം നമ്മുടെ വിശ്വാസയാത്രയെ പിന്തുണയ്ക്കുന്നു എന്ന അറിവ് നമുക്ക് പ്രോത്സാഹനം നൽകട്ടെ. ഇത് തിരിച്ചറിയുന്നതിലൂടെ പുരാതനവും ശാശ്വതവുമായി പ്രസക്തവുമായ ഒരു വലിയ ദൈവിക ആഖ്യാനത്തിൻ്റെ ഭാഗമാണ് ഞങ്ങൾ എന്നറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിശ്വാസങ്ങളെ ബോധ്യത്തോടും ധൈര്യത്തോടും കൂടി ജീവിക്കാനുള്ള നവോന്മേഷത്തോടെ നമ്മുടെ ഹൃദയങ്ങൾ ജ്വലിക്കട്ടെ. നമുക്ക് ഈ യാത്രയെ തുറന്ന ഹൃദയത്തോടെ സ്വീകരിക്കാം. ഈ സാക്ഷ്യങ്ങളുടെ സത്യം നമ്മിൽ അഗാധമായ ലക്ഷ്യബോധവും സ്വാതന്ത്ര്യവും നിറയ്ക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.